നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നവ്യ ആദർശിനോട് പറയണം, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ അഭിനയിച്ച് ജീവിക്കാണ്ട് സാധിക്കുന്നു? കഷ്ടം തന്നെ, നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോ തന്നെ എനിക്ക് ലജ്ജ തോന്നണെന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനെ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് താഴ്ത്തി കെട്ടുവാണ്. ഈ സമയത്ത് ആദർശ് പറഞ്ഞു, ഇതിനെനിക്ക് മറുപടി പറയാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷേങ്കില് എന്റെ സംസ്കാരം വരെ അനുവദിക്കുന്നില്ല. ഈ കുടുംബത്തിൽ അതിൻ്റേതായ ഒരു പാരമ്പര്യമുണ്ട്. മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അവ നല്ല രീതിയിലുള്ള പെരുമാറ്റവും സംസ്കാരമൊക്കെ കണ്ടു വളർന്നവനാ ഞാൻ. അതുകൊണ്ട് ഞാൻ എന്താണല്ലോ ഇതിന് മറുപടി പറയണില്ല എന്നും പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് നവ്യ അഭിയോട് പറഞ്ഞു, കണ്ടില്ലേ ഇത്രയും വലിയ തെറ്റും ചെയ്തിട്ട് വല്ല കുലുക്കമുണ്ടോ നോക്കി. എന്തേലും നമ്മൾ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് ചീത്ത പറയുന്നല്ലാതെ അയാൾക്ക് യാതൊരു ഇത് കുലുക്കം ഇല്ലാന്ന് പറയണം. പിന്നീട് രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആദർശിന്റെ ഫോണിലേക്ക് നയനെ വിളിക്കുകയാണ്. നയനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ആദർശേട്ടൻ എന്തെടുക്കാനും ചോദിക്കുക, നീ ഇതുവരെയായിട്ട് ഉറങ്ങിയില്ലേന്ന് ചോദിക്കാം. അതെങ്ങനെയാ ഞാൻ ഉറങ്ങണേ, ആദർശേട്ടനെ വിളിക്കാതെ എനിക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റുമോന്ന് ചോദിക്കാം. ഉം അത് ശരിയാ. അല്ല അവിടെ അച്ഛനും അമ്മയ്ക്ക് എന്ത് പറയുന്നു? അവർക്കൊക്കെ നല്ല വിഷമമുണ്ട് ആദർശേട്ടനെ കുറ്റപ്പെടുത്തിയില്ല. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ ഇത്രയും സമയം സംസാരിക്കുമായിരുന്നു പറയാം. സാരമില്ല, അവരോടൊന്നും വിഷമിക്കണ്ടെന്ന് പറ. ഇനിയിപ്പൊ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് അച്ഛനോട് പ്രത്യേകം പറയണമെന്നൊക്കെ പറയണം. അപ്പോഴേക്കും ദേവയാനി ചന്തുമോളെയും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നേ. ചന്തുമോള് വെച്ച് ആരാ നയനാമ്മയാണെന്ന് ചോദിക്കാം. അതെ, എനിക്ക് നയനാമ്മയോട് സംസാരിക്കണമെന്ന് പറയണം. പിന്നീട് ചന്തുമോളോട് ചോദിച്ചു, അല്ല മോളെന്തെടുക്കുമായിരുന്നു? അതെ ഞാനിവിടെ ഒന്നും എടുക്കില്ല, നയനാമ്മ എപ്പോഴാ വരുന്നേ? ഞാൻ നാളെ എങ്ങോട്ടേക്ക് വരില്ലെന്ന് ചോദിക്കാം. അതെ ഇന്ന് മോളുടെ ആദർശച്ഛൻ തന്നെയുള്ളൂ, മോളെ ആദർശച്ഛന്റെ കൂടെ കിടന്നാ മതി കേട്ടോന്ന് പറയണം. ഉം ശരി നയനാമ്മേ എന്ന് പറയണം. അങ്ങനെ നയനയുടെ കയ്യിലെ നയന ഫോൺ ആദർശിന്റെ കയ്യിലേക്ക് കൊടുക്കാൻ പറയണം. പിന്നീട് ആദർശ് പറഞ്ഞു, അതെ നാളെ നീ ഇങ്ങോട്ടേക്ക് തനിച്ചു വരണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയാ. അതെന്താ? ചന്തമോൾക്ക് കുറെ സാധനങ്ങളൊക്കെ വാങ്ങണം, അവളെ കൊണ്ട് സ്കൂളിൽ ചേർക്കണ്ടേന്ന് ചോദിക്കാം. ഓ ശരിയാ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചന്തുമോളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വന്നേക്കാം, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നയനയ്ക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിനും ദേവേനയോട് ആദർശ് പറഞ്ഞു, നാളെ ചന്തുമോൾക്ക് കുറെ സാധനങ്ങളൊക്കെ മേടിക്കണം പോയി, അപ്പൊ ആ പോകുന്ന വഴിക്ക് നയനെ പിക്ക് ചെയ്ത് വരാന്ന് പറയണം. അങ്ങനെ ഒരു കാര്യം ചെയ്യട്ടെ, ഇന്ന് മോള് ആ നിന്റെ കൂടെ കിടന്നാ മതി എന്ന് പറയാ. ആ അത് ശരിയാ, അല്ലെങ്കിൽ ഞാൻ തനിച്ചല്ലേ ഉള്ളൂ, ഞാൻ അമ്മയോട് പറയാണ്ടിരിക്കുവായിരുന്നു പറയണ. അങ്ങനെ ദേവേന ഇങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് ചന്തുമോളെ വെച്ചുകൊണ്ട് കിടക്കുവാണ്. പിന്നീട് ചന്തുമോളോട് ഓരോ കാര്യങ്ങളും കഥകളും ഒക്കെ പറയുന്നുണ്ട്. ചന്തുമോൾക്കും ഭയങ്കര സന്തോഷമായിരുന്നു ആദർശിന്റെ അടുത്ത് കിടക്കാനായിട്ട്. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം ആദർശ് ചന്തുമോളെയും കൂട്ടിക്കൊണ്ട് നേരെ നയനെ പിക്ക് ചെയ്യാനായിട്ട് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ കനകയും ഗോവിന്ദനും നന്ദു എല്ലാവരും ഉണ്ടായിരുന്നു. ചന്തുമോളെ ആദർശനം കണ്ടപ്പം അവർക്ക് ഭയങ്കര സന്തോഷം.
പിന്നീട് നയനെ കണ്ടപ്പോഴത്തേനും ചന്തുമോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. നയന ചന്തുമോളെ കോരിയെടുത്ത് പോയി ഉമ്മയൊക്കെ വെക്കുന്നുണ്ട്. ആ കാഴ്ചയെ കണ്ടു കഴിഞ്ഞപ്പോ ഗോവിന്ദനും കനയ്ക്ക് സന്തോഷമായി. പിന്നീട് ഗോവിന്ദൻ ചോദിച്ചു, എന്താ മോളുടെ പേരെന്ന് ചോദിക്കാം. ചന്തുമോളെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നയന ചോദിച്ചു, അല്ല അച്ഛനും അമ്മയ്ക്ക് അറിയത്തില്ല അവളുടെ പേര്. അല്ല അത് അവളുടെ വായന്ന് കേൾക്കാൻ വേണ്ടി ചോദിച്ചാന്ന് പറയണം. അല്ല മോൾക്ക് എന്താ കുടിക്കാൻ വേണ്ടേന്ന് ചോദിക്കാം. ഏയ് എനിക്കൊന്നും വേണ്ടാന്ന് പറയണം. ഇവിടെ വന്നിട്ട് ഒന്നും കഴിക്കാതെ കുടിക്കാതെ എങ്ങനെ പോണേ, എനിക്കൊന്നും വേണ്ട മുത്തശ്ശി എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അവൾക്കൊന്നും വേണ്ടാത്തോണ്ടായിരിക്കും അമ്മയെന്ന് പറയണം. എന്നാ ശരി ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിക്കണം. ഈ സമയം ആദർശ് പറഞ്ഞു, പിന്നെ ഒരു കാര്യമുണ്ട്, ദേ ഇനിയിപ്പോ അഭി ഇങ്ങോട്ടേക്ക് എങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവന്റെ മുന്നിൽ ആ കറുത്ത മുഖം കാണിക്കരുത് കേട്ടോ. ചിലപ്പോ അവന് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും. ഒരു കാരണവശാലും അവന് സംശയങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് പറയണേ. ഏ അങ്ങനൊന്നുമില്ല, പക്ഷെ നമ്മൾ എത്ര കടിച്ചു പിടിച്ചാലും ചിലപ്പോ നമ്മുടെ ഉള്ളില് ഒരു ദേഷ്യമുണ്ടല്ലോ, അത് പുറത്തിയാടുമെന്ന് പറയണം. നമുക്ക് അഭിനയിക്കാൻ പറ്റില്ല. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, പ്രത്യേകിച്ച് എനിക്ക് അവരുടെ മുന്നിൽ അഭിനയിക്കാന്ന് പറഞ്ഞാൽ അത് ഇത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാന്ന് പറയണം. പിന്നീട് നയനെ ആദർശം കൂടെ അങ്ങോട്ട് പോവാണ്. അവര് പോകുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ പറഞ്ഞു, പാവ ആദർശ്, ചന്തുമോൾ എത്ര കാര്യമായിട്ടാ നോക്കണേ അല്ലേന്ന് ചോദിക്കണം. അതെ, നയനമോളുടെ കാര്യം അങ്ങനെ തന്നെയാ. ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് അഭി നല്ല കൂളായിട്ട് നടക്കുമല്ലേ, ആദർശ് ആ പാപഭാരം ഏറ്റെടുത്ത് പാവ തലയിൽ ചുമന്നോണ്ട് നടക്കുമല്ലേ എന്നൊക്കെ പറയണം. പിന്നീട് നയനെ ആദർശം കൂടെ ചന്തുമോൾക്ക് വേണ്ടിയിട്ട് വലിയൊരു ഷോപ്പിംഗ് തന്നെ നടത്തുന്നുണ്ട്. സ്കൂളിലേക്ക് കൊണ്ടാ കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം വാങ്ങുവാണ്. ചന്തുമോൾക്കും ഭയങ്കര സന്തോഷമാണ്. അതിനുശേഷം പുറത്തുനിന്ന് ആഹാരം കഴിച്ചിട്ടാണ് അവർ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വരണ സമയത്ത് പുറത്തേക്ക് പോകാനായിട്ട് അബി നബി ഒക്കെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്ക് ദേവേനെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് ആദർശ് ചോദിച്ചു, അല്ല നിങ്ങളിത് എങ്ങോട്ട് പോകാന്ന് ചോദിക്കുക. ദേവേനെ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോവാന്ന് പറയണേ. ഏ ഹോസ്പിറ്റലോ? പെട്ടെന്ന് നയന ചോദിച്ചു, എന്താ നബിയേച്ചി എന്ത് പറ്റി, കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഉണ്ടോന്ന് ചോദിക്കുക. അതിനിപ്പം കുഞ്ഞിന് ബുദ്ധിമുട്ടാണ് നിന്നോട് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. അതെന്താ? ആ നീ അറിയേണ്ട കാര്യമൊന്നുമില്ല, എന്റെ കുഞ്ഞിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാന്ന് പറയാ. പെട്ടെന്ന് നയന എന്നിട്ട് കുഞ്ഞിനെ അച്ചോടാ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുക. അതെ എന്റെ കുഞ്ഞിനെ നീ തൊടണ്ടാന്ന് പറയാ. നിനക്ക് കൊഞ്ചിക്കാനും ലാളിക്കാനും ഒരുത്തിയുണ്ടല്ലോ, അത് മതിയെന്ന് പറയണം. ഉം ഇപ്പൊ അവളെ അങ്ങോട്ട് പുറത്തു പോയിട്ട് കുറെ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്നിരിക്കുവല്ലേ. എന്റെ കുഞ്ഞിന് എന്തേലും മേടിച്ചോ? ഒന്നും വാങ്ങിച്ചില്ലല്ലോ. ചന്തുമോളക്കല്ലേ നീ എല്ലാം വാങ്ങിച്ചിരിക്കുന്നേ, അതുകൊണ്ട് നീ അവളെ തന്നെ അങ്ങോട്ട് നോക്കിയാ മതിയെന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പം നയന പറഞ്ഞു, അതെ ചന്തുമോളെ സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുപോവാ, അപ്പൊ അതുകൊണ്ട് അവൾക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ മേടിച്ചാന്ന് പറയണം. ഉം സ്കൂളിൽ ചേർക്കാനായിട്ടോ? കൊള്ളാലോ. ഉം ഇനി സ്കൂളിൽ ചേർക്കാത്തന്നെ ഒരു കുഴപ്പം കൂടെ ഉള്ളെന്ന് പറയണം. അതിന്റെ ഒരു കുറവുണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ അതും അങ്ങോട്ട് പൂർത്തിയായെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, നീ എന്തിനാ നയനെ, അല്ല നീ എന്തിനാ നബി ഇങ്ങനെയൊക്കെ പറയണേ? ഏ അവളെ സ്കൂളിൽ ചേർക്കണ സമയത്ത് പിന്നെ സ്കൂളിൽ ചേർക്കണ്ടേന്ന് ചോദിക്കണം. ആയിക്കോട്ടെ, എന്ത് വേണോ ആയിക്കോട്ടെ എന്ന് പറയണം. ഈ സമയത്ത് അഭി പറഞ്ഞു, അല്ല ആദർശേട്ടാ ഒരു കാര്യമുണ്ട്, സ്കൂളിൽ ചേർക്കണ സമയത്ത് ചന്തുമോൾക്ക് എന്ത് പേരാ ഇടുന്നേന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദർശ് ചോദിച്ചു, എന്ത് പേരാ, നീ എന്താടാ ഉദ്ദേശിച്ചേ? അല്ല അച്ഛന്റെ അമ്മയുടെ സ്ഥാനത്ത് പേര് കൊടുക്കണമല്ലോ. അഭി പറഞ്ഞു, അച്ഛന്റെ സ്ഥാനത്ത് ആദർശേന്റെ പേര് കൊടുക്കും, അമ്മയുടെ സ്ഥാനത്ത് ആരുടെ പേരായിരിക്കും കൊടുക്കാൻ പോന്നേ? അനഘയുടെ പേര് കൊടുക്കുവോ അതോ നയനയുടെ പേര് കൊടുക്കുവോന്ന് ചോദിക്കുക.
അത് കേട്ടപ്പോ നയന പറഞ്ഞു, ആ കാര്യം ഓർത്ത് ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാൻ അറിയാന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോയി. ഈ സമയം ദേവയാനി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പൊ നമ്മൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ഈ പോക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് നേരെ നവ്യയുടെ നവ്യയും കൂട്ടിക്കൊണ്ട് അഭി നേരെ നയനയുടെ വീട്ടിലേക്ക് പോകുന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പത്തിന് എന്തായി തീരും എങ്ങനെയായി തീരുമെന്ന് ആര് കണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞാൽ ദേവയാനി പറഞ്ഞു, അവരെന്തേലും പറഞ്ഞു പോകും ചിലപ്പം. അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അഭിക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും. ദൈവമേ, അങ്ങനെയൊന്നും സംഭവിക്കാതിരുന്നാ മതിയായിരുന്നു. ചന്തുമോളുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് ടെൻഷൻ ഉള്ളെന്ന് ദേവയാനി പറയണം. ഈ സമയം ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി കുഞ്ഞിനെ കാണിച്ചിട്ട് അഭിയും നവ്യയും കൂടെ നേരെ ഗോവിന്ദന്റെ കനയും കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും മോനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും കനയ്ക്ക് സന്തോഷമായി. പക്ഷെ അഭിയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. നന്ദു അവിടെ ഉണ്ടായിരുന്നു. നന്ദുവിനാണെങ്കിൽ അഭിയെ കണ്ടപ്പോ കട്ടക്കലിപ്പാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രൂക്ഷമായിട്ടൊന്ന് നോക്കുകയാണ്. പക്ഷെ അഭിക്ക് അത് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലായില്ല. ഈ സമയം അഭി പറഞ്ഞു, എന്ത് ചെയ്യാനാ എൻ്റെ അമ്മേ, ദേ കുഞ്ഞൊന്ന് കരഞ്ഞ ഉടനെ അഭിക്ക് ഭയങ്കര ടെൻഷൻ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോ കുഞ്ഞിനൊരു കുഴപ്പമില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അതങ്ങനെ തന്നെയാ, മക്കളൊന്ന് കരയുവാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും വിഷമം വന്നിട്ടുണ്ടെങ്കിൽ അച്ഛനമ്മമാർക്ക് ഭയങ്കര ടെൻഷൻ ആയിരിക്കും എന്ന് പറയണം. അഭി പറഞ്ഞു, ശരിയാ, എനിക്ക് ആദ്യമായിട്ടുണ്ടായിരുന്ന കുഞ്ഞല്ലേ, ചിലപ്പോ അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. ഗോവിന്ദൻ കനകേനെ ഒന്ന് നോക്കി, കനക ഗോവിന്ദനെ നോക്കണം. അവൾക്ക് അടിമുടി പെരുത്ത് കയറി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ഈ സമയത്ത് അഭി പറഞ്ഞു, അല്ല ആദർശേട്ടനും നയനടുത്ത് ഇങ്ങോട്ട് വന്നായിരുന്നു ചോദിക്കും. ഉം വന്നായിരുന്നു, അവര് കുഞ്ഞിന് കുറെ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോയായിരുന്നു എന്നൊക്കെ പറയണം. അഭി പറഞ്ഞു, വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്, ആ കൊച്ചിനെ സ്കൂളിൽ ചേർക്കാനായിട്ട് എന്ന് പറയണം. അഭി പറഞ്ഞു, എന്ത് ചെയ്യാനെന്ന് പറ, ആദർശേട്ടന്റെ ഒരു സ്വഭാവം കണ്ടില്ലേ, ഇനിയിപ്പൊ കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കുന്നു, ഇനിയിപ്പൊ അനന്തപുരിയിൽ തന്നെ ആയിരിക്കും അത് വളരാനായിട്ട് പോകുന്നേ, നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, ഓ നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, ആദർശന്റെ കുഞ്ഞല്ലേ, അവരെന്തേലും ചെയ്യട്ടെ എന്നൊക്കെ പറയണം. പിന്നീട് അഭി പറഞ്ഞു, അതെ ഞാനൊരു കാര്യം ചെയ്യാം, എനിക്ക് ബ്രാഞ്ചിലേക്കൊന്ന് പോണം, കമ്പനി പോയി കുറച്ച് കാര്യങ്ങൾ നോക്കാണ്ട്, അതിനുശേഷം ഇങ്ങോട്ടേക്ക് വരാന്ന് പറയാം. എന്നാ ശരി നീ പൊയ്ക്കോ അഭി എന്നൊക്കെ ഗോവിന്ദനും പറയാണ്. പെട്ടെന്ന് അവനെ ഒഴിവാക്കാനുള്ള ധൃതിയായിരുന്നു അവരുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. അങ്ങനെ അവൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നവി പറഞ്ഞു, ഇതെന്താ അച്ഛനും അമ്മയെ അഭിനെ അധികം മൈൻഡ് ചെയ്യാത്ത നിൽക്കും, എന്താ അല്ല അഭിയോട് കയറിയിരിക്കാനോ ഇത്തിരി വെള്ളം കുടിക്കാനോ പോലും പറഞ്ഞില്ല. ഓ അതാണോ കാര്യം, അല്ല അവന് പെട്ടെന്ന് പോകാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോട്ടെന്ന് വെച്ചാന്ന് പറയാണ്. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും നവ്യ മുറിയിലേക്ക് വന്ന് കുഞ്ഞിന് ഡ്രസ്സൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അന്നത്തെ ദിവസം പോകുന്നില്ല വീട്ടിലേക്ക്, അവിടെ താമസിക്കാമെന്നും പറഞ്ഞ രണ്ടുപേരും കൂടെ നിൽക്കുന്നേ. ഈ സമയത്ത് കനകയും നന്ദും കൂടെ ഇങ്ങോട്ട് വന്നു. അവര് വന്ന് കുഞ്ഞിനെ കുഞ്ചിക്കുവാണ്. ഈ സമയത്ത് നവ്യയോട് പറഞ്ഞു, എന്നാലും കഴിഞ്ഞ ദിവസം നിങ്ങൾ ആഹാരം ഒന്നും കഴിക്കാതെ പോയില്ലേ മോളെ, അത് ഞങ്ങൾക്ക് വിഷമമുണ്ടെന്ന് പറയാനാ. എന്ത് ചെയ്യാനാ, ആ ആദർശൻ ഇവിടെ ഉള്ളോണ്ടാ, അല്ലെ ഞാൻ ആഹാരം കഴിച്ചേരാം, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരോ ഗതികേടുകൾ വരുന്നതേ. ആദർശന്റെ മുഖം കാണുമ്പോ തന്നെ എനിക്ക് നല്ല ദേഷ്യമാന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ആദർശേട്ടൻ അങ്ങനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല നവ്യേച്ചിക്ക്, ആദർശേട്ടൻ അങ്ങനെ തെറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ആ നവ്യ പറഞ്ഞു, ഇപ്പോഴും നീ ആദർശേട്ടനെയാണോ വിശ്വസിക്കുന്നതെന്ന് ചോദിക്കുക. വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ലോ, ആദർശേട്ടൻ നല്ലവനാന്ന് തന്നെയാ എന്റെ വിശ്വാസം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, നിങ്ങളൊക്കെ എന്തൊക്കെ വെള്ള പൂശാൻ ശ്രമിച്ചാലും എനിക്ക് അയാളെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. തന്നെയൊക്കെ അടിമുടി പെരുത്ത് കയറി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ അത് പ്രശ്നമാവല്ലോ എന്ന് കരുതി ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.